ഹായ്, Chefs Greeneryയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു എഗ്ഗ് ബർഗർ എങ്ങനെ ഏറ്റവും ചിലവ് കുറഞ്ഞ രീതിയിൽ തയ്യാറാക്കാം എന്നതാണ്. ആദ്യം നമുക്ക് വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുക്കാം. ഒരു സവാള, ഒരു തക്കാളി, ഒരു ക്യാരറ്റ് എന്നിവ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. വെജിറ്റബിൾസ് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കൊരു ഓംലേറ്റ് ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്. അതിനായി മൂന്ന് മുട്ടയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതുകൊണ്ട് നമുക്ക് ഓംലേറ്റ് ഉണ്ടാക്കാം. ബർഗർ ഉണ്ടാക്കാനായിട്ട് നാല് ബന്നാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് നടുവേ ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിനകത്തേക്ക് ബട്ടർ ഇട്ട് ഈ ബന്നൊന്ന് നമുക്ക് മുരിച്ചെടുക്കാം. ഇപ്പോൾ ബർഗർ ഉണ്ടാക്കാനുള്ള എല്ലാം തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്കതൊന്ന് സെറ്റ് ചെയ്യാം. ആദ്യം നമുക്ക് ബന്നിൻ്റെ അകത്തേക്ക് മയോണൈസ് തേച്ച് കൊടുക്കാം. അതിനുശേഷം അതിന് മുകളിലായി വെജിറ്റബിൾസ് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്കതിൻ്റെ മുകളിൽ ഓംലേറ്റ് വെച്ച് കൊടുക്കാം. ഓംലേറ്റ് വെച്ച് കൊടുത്തതിന് ശേഷം അതിന് മുകളിൽ വീണ്ടും വെജിറ്റബിൾസ് വെച്ച് കൊടുക്കാം. അതിന് മുകളിലായി ടൊമാറ്റോ സോസും ഒഴിച്ചതിന് ശേഷം മറ്റേ ബന്ന് കൊണ്ട് നമുക്ക് അത് ഒരു ടൂപ്പിക്ക് ഉപയോഗിച്ച് കുത്തി കൊടുക്കാം. അങ്ങനെ നമ്മുടെ ബർഗർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.